Bigg Boss Malayalam season സിക്സിലെ മറ്റൊരു കോംബോയുടെ അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു പ്രൊമോ ആണ് ഏഷ്യാനെറ്റ് കാണിച്ചിട്ടുള്ളത്. ആ, മറ്റൊന്നുമല്ല, ആ, ഇന്ന് ലൈവിൽ നടക്കാൻ പോകുന്ന ഒരു സംഭവം രാത്രിത്തെ സംഭവമാണ്. ആ, ആ, ശ്രീതു നേരത്തെ പോയി കിടക്കുന്നു. ശ്രീതുവിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് പോകുമ്പോൾ പ്രത്യേകം വിളക്കണച്ച ഉടനെ പോയി കിടക്കണം എന്നുള്ളത്. ശ്രീതു പോയി കിടക്കുന്ന സമയത്ത് ആ, നമ്മുടെ റസ്മിൻ പോയി സംസാരിക്കുന്നുണ്ട്. അപ്പൊ ശ്രീതു പറയുന്നത് എല്ലാം ഫേക്കായിട്ട് ഫീൽ ചെയ്യുന്നു, എല്ലാം അഭിനയമായിട്ട് തോന്നുന്നു, എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ, അങ്ങനെയാണ് ആ, ശ്രീതു റസ്മിനോട് പറയുന്നത്. റസ്മിൻ ആ, അർജുനോട് സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. കിച്ചൺ ഏരിയയിൽ വെച്ചാണ് ആ, റസ്മിൻ അർജുനോട് സംസാരിക്കുന്നത്. അർജുൻ പറയുന്നത് എന്താണ് പണക്കെന്ന് എനിക്കറിയില്ല, ഞാൻ രണ്ടു മൂന്ന് തവണ അവളുടെ അടുത്തേക്ക് ചെന്നു, പക്ഷെ അവള് സംസാരിക്കാൻ നിൽക്കുന്നില്ല, എന്താണ് ആ, പ്രശ്നം എന്നുള്ളത് അറിയില്ല എന്നാണ് ആ, അർജുൻ പറയുന്നത്. ആ, രശ്മി പറയുന്നുണ്ട് ഒന്ന് ഉറങ്ങി എണീറ്റാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും എന്നുള്ളത്. തീർച്ചയായിട്ടും ഇത് ശ്രീതുവിന്റെ അമ്മ വന്ന് പറഞ്ഞതിന്റെ ബാക്കിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കാണുന്ന നമുക്കറിയാം, പ്രേക്ഷകർക്കറിയാം. കാരണം അർജുൻ ഇത് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല, നേരത്തെ ഉറങ്ങണം, ഫ്രണ്ട്ഷിപ്പ് തുടരുത് എന്ന് പറഞ്ഞ് അർജുൻ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മൾ ഈ ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കാണാൻ നമ്മളത് കേട്ടിട്ടുണ്ടല്ലോ. അമ്മ വന്ന് പറഞ്ഞതിന് ശേഷമാണ് ശ്രീതുവിലുള്ള ഈ മാറ്റം.